ഈ ലോഡുണ്ടല്ലോ കൂട്ടുകാരെ, സിംഗിൾ റോളാണ്. അപ്പോൾ ഇത് എത്രയൊക്കെ ഉണ്ട്, എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ, ഓടിക്കുന്ന രീതിയൊക്കെ നമുക്കിന്നൊന്ന് ചോദിച്ചാലോ. സിംഗിൾ ഒറ്റ റോളാണ്. ഓക്കെ. ആ പൈസ. അപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു കേട്ടോ, നേപ്പാളിലെ പിള്ളേരാ. അപ്പോൾ അവർ മൂന്ന് വണ്ടികൾ ഒരുമിച്ച് വന്നതാ. ഇനിയിപ്പോൾ റിയാദിലോട്ട് പോവായിരിക്കും, ജിദ്ദയിൽ പോവായിരിക്കും. അപ്പോൾ അവരിനിയും വെയിറ്റ് ചെയ്ത് വൈകിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ ആഹാരമൊക്കെ ഉണ്ടാക്കുക അവർ. അപ്പോൾ ഇത് ഇരുപത്തിനാല് ടണ്ണുണ്ട്, ഒറ്റ റോളാണ്. അപ്പോൾ ഇരുമ്പിന്റെ കോയിലാണ്, ഇരുപത്തിനാല് ടണ്ണുണ്ട് ഒരെണ്ണം. ഓക്കെ, പുറകിലായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരു മൂന്ന് ചെയിനെങ്കിലും സ്ട്രോങ് ആയിട്ട് അടിക്കണം. ആണ്ടാ മൂന്ന് ചെയിൻ അടിച്ച് വെച്ചിരിക്കുക. ഇതിന് മക്കീന എന്നിവിടെ പറയും. ഇത് നമുക്ക് കൈ കൊണ്ട് അടിക്കാൻ ഒക്കത്തില്ല, കൈ കൊണ്ട് അടിച്ചാൽ ലൂസായിരിക്കും. ഇത് പൈപ്പൊക്കെ ഇട്ടാണ് അടിക്കുന്നത്. ഓക്കെ, ഇരുപത്തിനാല് ടണ്ണിന്റെ ഒറ്റ റോള് ചെയിൻ കണ്ടോ അടിച്ചിരിക്കുന്ന മൂന്ന് ചെയിനാണ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഇപ്പോൾ ഒരു വണ്ടിക്കകത്ത് ഒരു കോയിൽ. അപ്പം മൂന്ന് ചെയിൻ നമ്മൾ അടിച്ചിരിക്കണം ഉറപ്പായിട്ട്. പിന്നെ ഓടിക്കുമ്പം നമുക്ക് ബ്രേക്ക് ഒത്തിരി ചെയ്യാനൊക്കത്തില്ല. അതാണ് മെയിനായിട്ട് അവർ പറഞ്ഞത്. ബ്രേക്ക് അടിക്കുമ്പോൾ സൂക്ഷിക്കണം, ചുമ്മാതെ ബ്രേക്ക് അടിക്കാനൊക്കത്തില്ല ഇത്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് ഓടിക്കണം. സഡൻ ബ്രേക്ക് ഇടാതെ നമ്മൾ സൂക്ഷിച്ച് ഓടിക്കേണ്ട ഒരു ലോഡാണിത്. ഇതതിന്റെ പിന്നെ ഇടത് സൈഡാണ്, ഇടത് സൈഡൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ.